ഇപ്പോൾ ജംഷാദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ബെഡ്റൂമിൽ മണിക്കൂറോളം പൂട്ടിയിട്ട് അവൾക്ക് ബാത്റൂം പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. മരിക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് മെഹനസ് ഇവളെ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് കൺഫേമാണ്.
കൺഫേം ആണ്.
അവളൊരു റൂമിലെ ഒരു സൈഡിലേക്ക് മാറിയിരിക്കുകയായിരുന്നു.
ആ,
അവളുടെ കൺമഷിയുടെ കലങ്ങി കണ്ണിലെ കലങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു.
ഒരു കരഞ്ഞ ഒരു രൂപ.
അതേ കരഞ്ഞ മുഖമായിരുന്നു.
രാത്രിയുള്ളൊരു വീഡിയോ കിട്ടിയെന്ന് പറയുന്നുണ്ടല്ലോ മൊബൈൽ ഫോണിൻ്റെ അകത്ത്, ഒരു ചെറിയൊരു സെക്കൻഡുകൾ മാത്രമുള്ള, അത് ഈ റൂമിൽ റൂം പൂട്ടിയിട്ട് പോകുന്ന ഒരു വീഡിയോ ആണോ? അതിലെ ഈ നന്മ നിറഞ്ഞ അഭിഭാഷകന്, ഈ നന്മ നിറഞ്ഞ മനസ്സുള്ള എല്ലാ രീതിയിലും ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച അഡ്വക്കേറ്റ് റഫ്താസിന് ഇതാ ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കും.
അല്ല, അത് കോടതിയിൽ പറഞ്ഞു, പല ചാനൽസും കാര്യങ്ങളും എല്ലാം എന്നെ.
ഈ പല ചാനൽസ് എന്ന് പറയുമ്പോൾ എന്നെ ഉദ്ദേശിച്ചാണ് അവർ പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും. അതെ, അല്ല, അവർ വ്യക്തമായി പറഞ്ഞു. അത് ഒരിക്കൽ കോടതിയിലെ ലാസ്റ്റ് ടൈം ഹിയറിംഗിൽ ഞാനുണ്ടായിരുന്നു. അതിൽ പബ്ലിക് എല്ലാം വ്യക്തമായി അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മജിസ്ട്രേറ്റ് എന്നെ ചാമ്പറിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, വക്കീലെ ഇത് ബുദ്ധിമുട്ടാണ്, ഇവിടെ നിൽക്കില്ല, നിങ്ങൾ ഹൈക്കോർട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
മജിസ്ട്രേറ്റ് കൈവിട്ട കേസാണ്.
അതെ, ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങളാണ് നിങ്ങളുടെ വൈഫിനെ എന്ന് വിചാരിക്കുക. നിങ്ങൾ വളരെ സ്നേഹത്തോടെ നിങ്ങൾ നിങ്ങളുടെ വൈഫിനെയും കൊണ്ട് ഇവിടുന്ന് ഒരു ഷിപ്പിൽ സ്വിറ്റ്സർലൻഡിലേക്ക് യാത്ര ചെയ്യുന്നു. നിങ്ങൾ പോകുന്ന വഴി യാത്ര മധ്യേ നിങ്ങൾ വൈഫിനെ കടലിൻ്റെ നടുവിൽ വെച്ച് നിങ്ങൾ കൊല്ലുന്നു എന്ന് വിചാരിക്കുക. ഇത് എവിടെ കേസ് എടുക്കും? ഇത് സ്റ്റാർട്ടിങ്ങിൽ എടുക്കണോ അല്ലെങ്കിൽ എൻഡിങ്ങിൽ എടുക്കണോ അല്ലെങ്കിൽ മിഡിലിൽ എടുക്കണോ എന്നുള്ളത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ.
നൂറ് ശതമാനം
അതെ, ഒരു മരണത്തിൽ അയാൾക്ക് പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് ഹൈക്കോടതിയിലെ ശരിക്കും വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ഒരൊറ്റ കാര്യത്തിന്റെ പേരില്ല, ഈ കേസിൽ ഞാൻ ഇടപെട്ടു എന്നതിന്റെ പേരിൽ മാത്രമായിട്ട് നിരവധി ഇടങ്ങളിൽ പരാതി. വക്കീലെ, ഈ പരാതിയിൽ ഏറ്റവും സങ്കടകരമായൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ പരാതിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. സെവറൽ ഗേൾസ് എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നിരവധി പെൺകുട്ടികളെ ഞാൻ പീഡിപ്പിച്ചു എന്നാണ് ഒരു പരാതിയിൽ ഈ വക്കീൽ ചിലപ്പോൾ ഡോക്യുമെന്റ്.
ഞാൻ വായിച്ചു ഞാൻ വായിച്ചു അല്ല, അത് കോടതി ഒന്നും ജസ്റ്റ് നോക്കിയിട്ടേ ഇല്ല, അതിലേക്കൊന്നും കോടതി പോയിട്ടേ ഇല്ല.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, ഒരുപാട് ഫോണുകൾ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം.
അതെ
പക്ഷെ റിഫ ദുബായിലുള്ള സമയത്ത് ഉപയോഗിച്ചിരുന്ന ഫോൺ അത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എവിഡൻസ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട്.
അതെ, ഹൺഡ്രഡ്.
വക്കീലെ, ആദ്യം തന്നെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പലരെയും അഭിമുഖം ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഞാനും വക്കീലും തമ്മിലുള്ള ആദ്യത്തെ അഭിമുഖമാണിത്, അല്ലേ?
അതെ അതെ, നമ്മളെ
അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്.
തീർച്ചയായും.
വക്കീലെ, എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം, വക്കീൽ ഈ കേസ് എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വക്കീലിൻ്റെ ഒരു വലിയൊരു സൗഹൃദ വലയം ഉണ്ടാവും. കോഴിക്കോട് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വക്കീലാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ സൗഹൃദ വലയത്തിൽ നിന്ന് വക്കീലിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഈ കേസ് എടുത്തിട്ട് കാര്യമുണ്ടോ, കാരണം ദുബായിൽ നടന്നൊരു വിഷയമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ, ഇത് ഞാൻ ഈ കേസ് എടുക്കുമ്പോൾ ഞാൻ ഒരുപാട് സീനിയേഴ്സായിട്ടും ഫ്രണ്ട്സായിട്ടും ഡിസ്കസ് ചെയ്തു. ആക്ച്വലി ഇത് എടുത്തിട്ട് കാര്യമില്ല എന്നാണ് എല്ലാവരുടെയും ഒരേപോലത്തെ അഭിപ്രായം.
അഭിപ്രായം.
കാരണം ഒന്നാമത് കേസ് ഓഫ് ആക്ഷൻ നടന്നിരിക്കുന്നത് ദുബായിലാണ്. ജൂറിസ്ഡിക്ഷനുമായിട്ട് വളരെ ഡിഫറൻസ് ആണ്. നമുക്ക് ഒരു രീതിയിലും നമുക്കവിടെ എത്താൻ പറ്റില്ല. പിന്നെ ഡിലേ വന്നിട്ടുണ്ട്.
കാരണം ഫോറൻസിക് കാര്യങ്ങൾ, സൈബർ പോലും മൊബൈൽ നമ്മളെ കയ്യിലില്ല, അവൻ്റെ കയ്യിലാണ് അവളുടെ മൊബൈലുള്ളത്. ഈ ഒരിക്കലും ഇതിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. ഞാൻ ഓൾറെഡി മജിസ്ട്രേറ്റ് കോടതിയിൽ ഞാനൊരു private complaint section one ninety പ്രകാരം ഞാനൊരു കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തു. മജിസ്ട്രേറ്റ് എന്നെ ചാമ്പറിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, വക്കീലെ ഇത് ബുദ്ധിമുട്ടാണ്, ഇവിടെ നിൽക്കില്ല, നിങ്ങൾ ഹൈക്കോർട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
മജിസ്ട്രേറ്റ് കൈവിട്ട കേസാണ്
അതെ, കോഴിക്കോട് ജെ എഫ് സി എം ത്രീയിൽ ഞാൻ കൊടുത്ത സമയത്ത് മജിസ്ട്രേറ്റ് ചാമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു നടക്കില്ല എന്ന് തുറന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയത്.
കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ ഇതേപോലെ എനിക്കുണ്ടായി. അപ്പോൾ എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞത് ദുബായിൽ നടന്ന സംഭവമാണ്, കേരള പോലീസിന് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എല്ലാ രീതിയിലും ഞാനും നിങ്ങളും റിഫയുടെ കുടുംബവും പേര് പറയാത്ത ഒരുപാട് ആളുകളും ഒക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മളൊരു വലിയ പോരാട്ടത്തിലേക്ക് കടന്നു വന്നു. വക്കീലേ, ഈ ഒരു കേസിൻ്റെ പ്രാധാന്യം മനസ്സിലാവാത്ത ഒരുപാട് ആളുകളുണ്ട്. സ്വാഭാവികമായിട്ട് അവർ കാണുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ഒരു വ്ളോഗർ ആത്മഹത്യ ചെയ്യുന്നു, ആ വ്ളോഗറുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയത്തിന്റെ പേരിലാണ്, അതിനെന്തിനാണ് ഇത്രത്തോളം പ്രാധാന്യത്തോട് കൂടിയിട്ട് കൊണ്ടുവരുന്നത് എന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. വക്കീൽ ഇതിനെ നിയമപരമായിട്ട് ഈ കേസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ കേസിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നാമത് ഇത് വളരെ റയറസ്റ്റ് ഇൻ റയർ കേസാണ്. ജൂറിസ്ഡിക്ഷൻ ഒരു വലിയ പ്രോബ്ലമാണ്. പക്ഷേ ഇത് ഈ കേസിൽ നമുക്കൊരു വലിയ വിജയം എന്താണെന്ന് വെച്ചാൽ ഇനി ഫ്യൂച്ചറിൽ ഇതുപോലെ ആരും ചെയ്യില്ല.
എന്നൊന്ന് വിശദീകരിക്കാമോ?
കാരണം അതായത് ഇപ്പം എക്സാമ്പിള് നമ്മൾ നിങ്ങളാണ് നിങ്ങളെ വൈഫിനെ എന്ന് വിചാരിക്കുക. നിങ്ങൾ വളരെ സ്നേഹത്തോടെ നിങ്ങൾ നിങ്ങളെ വൈഫിനെയും കൊണ്ട് ഇവിടുന്ന് ഒരു ഷിപ്പിൽ സ്വിറ്റ്സർലൻഡിലേക്ക് യാത്ര ചെയ്യുന്നു. നിങ്ങൾ പോകുന്ന വഴി യാത്ര മധ്യേ നിങ്ങൾ വൈഫിനെ കടലിൻ്റെ നടുവിൽ വെച്ച് നിങ്ങൾ കൊല്ലുന്നെന്ന് വിചാരിക്കുക. ഇത് എവിടെ കേസ് എടുക്കും? ഇത് സ്റ്റാർട്ടിങ്ങിൽ എടുക്കണോ അല്ലെങ്കിൽ എൻഡിങ്ങിൽ എടുക്കണോ അല്ലെങ്കിൽ മിഡിലിൽ എടുക്കണോ എന്നുള്ളത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ, അതെ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യും.
നൂറ് ശതമാനം.
പക്ഷേ ഇത് നമ്മളിപ്പോൾ ചെയ്ത സ്ഥിതിക്ക് പലർക്കും പേടിയായി.
അതെ.
കാരണം ഇനി ഇങ്ങനത്തെ ഒരു കേസ് ചെയ്താൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്.
ഇപ്പൊ ഉദാഹരണത്തിന് ഒരാളെ ദുബായിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ആരും കേസ് കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പോവില്ല.
അതെ
പക്ഷെ ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ കേരള പോലീസിന് ഈ കേസ് റെഫർ ചെയ്തുകൊണ്ട് കേസ് എടുക്കാൻ വേണ്ടി പറ്റും.
അല്ല, തീർച്ചയായിട്ടും പറ്റും. പക്ഷെ നമ്മളിവിടെ കേസ് എടുക്കുന്നത് മെഹനാസ് കൊന്നു എന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. സംഭവം സൂയിസൈഡ് തന്നെയാണ്. പക്ഷെ ആ സൂയിസൈഡിലേക്ക് പ്രേരിപ്പിച്ച ഘടകത്തിൽ അയാൾക്ക് പങ്കുണ്ട്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ crime number one twenty five by two thousand twenty two ആണ് കാക്കൂരി സ്റ്റേഷൻ കേസ് എടുത്തിരിക്കുന്നത്. അതിൽ ഫോർ നയൻറ്റി എയ്റ്റ് എയും ത്രീ not സിക്സുമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നാലും മരണത്തിൽ അയാൾക്ക് പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് ഹൈക്കോടതിയിലെ ശരിക്കും വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് എത്താൻ പറ്റും. കാരണം അവൻ്റെ മൊബൈൽ, അവളുടെ മൊബൈൽ ഇത്രയും കാലം അവൻ്റെ കയ്യിലാണ്. നമുക്ക് ആ മൊബൈൽ സീസ് ചെയ്ത് കഴിഞ്ഞാൽ
അല്ല, ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാണ് വക്കീലെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റിഫയുടെ മൊബൈൽ ഫോൺ അത് കിട്ടിയേ സാ പറ്റൂ.
അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫ ഒരുപാട് ഫോണുകൾ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം, പക്ഷെ റിഫ ദുബായിലുള്ള സമയത്ത് ഉപയോഗിച്ചിരുന്ന ഫോൺ അത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എവിഡൻസ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട്.
അതെ അതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
എന്താ
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ C C T V camera അവൾ വരുന്ന സമയത്ത്, അതായത് അവൾ സൂയിസൈഡ് ചെയ്യണമെന്ന് മരിക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പോലും അവൾ വിചാരിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവൾ ഫ്രണ്ട്സും കൊളീഗ്സുമായിട്ട് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. വളരെ ആ ഒരു സമയത്ത് അവൾ സി സി ടി വിയിൽ വരുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും ഡീറ്റെയിലായി പരിശോധിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. അതായത് അവളുടെ റൂമിൽ പൂട്ടിയിട്ടിപ്പോൾ ജംഷാദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ബെഡ്റൂമിൽ മണിക്കൂറോളം പൂട്ടിയിട്ട് അവൾക്ക് ബാത്റൂം പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവൻ അതിന് മുമ്പും അടിച്ചു ഉപദ്രവിച്ചു എന്നുള്ളതിൻ്റെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് നമുക്ക് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റി.
ആക്ച്വലി ജംഷാദിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അതെ.
എന്താണ് വക്കീൽ അതിന്റെ ഒരു ചുരുക്കം ഈ ജംഷാദിന്റെ സ്റ്റേറ്റ്മെന്റിൽ?
ജംഷാദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ശരിക്കും പറഞ്ഞാൽ മരിക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് മെഹനാസ് ഇവളെ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് കൺഫേമാണ്.
കൺഫേം ആണ്.
അവളൊരു റൂമിലെ ഒരു സൈഡിലേക്ക് മാറിയിരിക്കുകയായിരുന്നു.
ആ,
അവളുടെ കൺമഷിയുടെ കലങ്ങി കണ്ണിലെ കലങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു.
ഒരു കരഞ്ഞ ഒരു
അതേ കരഞ്ഞ മുഖമായിരുന്നു. റൂം അത് പൂട്ടി, അതിൻ്റെ സോളിഡ് എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ട്. അവളെ റൂം പൂട്ടിയിട്ടിട്ടാണ് മെഹനാസ് പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ അന്ന് രാത്രിയുള്ള ഒരു വീഡിയോ കിട്ടിയെന്ന് പറയുന്നുണ്ടല്ലോ മൊബൈൽ ഫോണിൻ്റെ അകത്ത്, ഒരു ചെറിയൊരു സെക്കൻഡുകൾ മാത്രമുള്ള, അത് ഈ റൂമിൽ റൂം പൂട്ടിയിട്ട് പോകുന്ന ഒരു വീഡിയോ ആണോ അത്?
അതെ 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 അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം കോടതിയിൽ നടക്കുന്ന വിഷയമായതുകൊണ്ട്.
അങ്ങനെയുള്ള ഒരു വീഡിയോ പോലീസിന്റെ കയ്യിൽ ഭദ്രം. അതെ,
എന്തായാലും അവന് പങ്കുണ്ടെന്നുള്ളത് കൺഫേം ആണ്.
കൺഫേം ആണ്.
കാരണം ഇതിന് മുമ്പും കല്യാണത്തിന് മുമ്പും അവൻ ഇതേപോലെ ഒരിക്കൽ ഫോക്കസ് മാളിൽ വെച്ച് അടിച്ചു ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞു.
അതെ.
കാലിലെല്ലിന് ശേഷിച്ച് പരിക്കുണ്ട്. നമ്മൾ അതെല്ലാം കൂടെ കണക്റ്റഡ് വെച്ചിട്ടാണ് നമ്മൾ കേസ് ആദ്യം ഫയൽ ചെയ്തിരിക്കുന്നത്.
വക്കീലേ, പൊതുവെ ഒരു സെൻസേഷണൽ കേസ് ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ വിസ്മയ കേസ്, ഏതൊരു കേസായി കഴിഞ്ഞാലും സെൻസേഷണൽ കേസാകുമ്പോൾ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഹൈക്കോടതി ജാമ്യം തള്ളാറുണ്ട്, അല്ലെങ്കിൽ ഒരു തീരുമാനം പറയാറുണ്ട്. പക്ഷെ റിഫ കേസ് രണ്ട് മാസം എടുത്തു എന്ന് പറയുമ്പോൾ അവിടെ ഈ മെഹനാസിന്റെ അഭിഭാഷകന്മാർക്ക്, നാലോളം വരുന്ന അഭിഭാഷകന്മാർക്ക് വ്യക്തമായ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മെഹനാസിനെ രക്ഷിക്കാൻ പറ്റുമായിരുന്നോ?
അല്ല, കോടതി ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ അവസാനത്തെ ആശ്രയമാണ് പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ.
കോടതി. അതെ
കോടതിക്ക് വാദിയേക്കാൾ ഇഷ്ടം പ്രതിയാണ്.
അതെ അതെ,
കാരണം എന്താ വെച്ചാൽ പ്രതിയെ സഹായിക്കാൻ അവന് എന്തെങ്കിലും ഒരു നിയമത്തിൻ്റെ ആനുകൂല്യം എവിടെയെങ്കിലും ഉണ്ടോ എന്ന്.
അതാണല്ലോ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല.
അതെ അതെ, രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി. അതെ അതെ. ഈ കേസിൽ ശരിക്കും പറഞ്ഞാൽ കോടതി നന്നായി കേസ് പഠിച്ചിട്ടുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ.
ബെച്ചു കുര്യൻ, ജസ്റ്റിസ് ബെച്ചു കുര്യൻ,
അതെ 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 സാർ വോയിസ് റെക്കോർഡിങ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അവന് ജാമ്യം കൊടുക്കാൻ എന്തെങ്കിലും ആനുകൂല്യം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഡീറ്റെയിൽ ആയി പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് ഒരു ഓർഡർ വാങ്ങിയിരിക്കുന്നത്. മറ്റേ ചില കേസിൽ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇതിൽ ആദ്യം <clears throat> കാരണം എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ പല പ്രാവശ്യവും മെഹനാസിൻ്റെ ലോയർ ഡീറ്റെയിൽ ആയിട്ട് ടൈം ചോദിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാനുണ്ട്.
അവർ ആ ഡോക്യുമെന്റ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തല്ലോ കോടതി.
അതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തു സി ഡി.
പക്ഷെ അതൊന്നും കോടതി പരിഗണനയിലേക്ക് എടുത്തില്ല
അല്ല, അതൊന്നും നമ്മൾ സാർ പറഞ്ഞിരിക്കുന്നത് ബെയിൽ ആപ്ലിക്കേഷൻ അതൊന്നും ബാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലേ?
അതെ, കാരണം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് ജംഷാദിനെയോ ബച്ചുവിനെയോ അവർക്ക് യാതൊരു ഡൗട്ടും ഇല്ല. ബെയിൽ ആപ്ലിക്കേഷനിൽ എവിടെയും അവരുടെ കാര്യങ്ങൾ എവിടെയും മെഹനാസിൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ലാസ്റ്റ് ഒരു ഹിയറിങ്ങിൻ്റെ സമയത്ത് കേസിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് അതിലേക്ക് മാറാൻ വേണ്ടി അവരുടെ ശ്രമം നടത്തി.
അതായത് ആദ്യം ഇവർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്ത സമയത്ത് ഈ പറയുന്ന ബാച്ചയുടെ പേരെന്തോ ഉൾപ്പെടു ഉൾപ്പെടുത്തിയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ
ബാക്കി ജംഷാദ് ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഈ ജംഷാദ് മൊഴി കൊടുത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ജംഷാദിന്റെ പേര് കൊണ്ടോ
അതെ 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 ജംഷാദിൻ്റെ മൊഴിയൊക്കെ വളരെ ഇവർ എഗെയിൻസ്റ്റ് ആണെന്ന് അവർക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് അവരെ സംശയമുണ്ടെന്ന് പറഞ്ഞ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്.
ആ അതായത് ആ മൊഴിയെ അസാധുവാക്കാനുള്ള ഒരു നീക്കമായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ അത് നടന്നില്ല കോടതിയിൽ.
ഇല്ല, കോടതിയെ സംബന്ധിച്ചിടത്തോളം ബെയിൽ ആപ്ലിക്കേഷനിൽ വ്യക്തമായി എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ കാര്യങ്ങൾ മാത്രമേ നോക്കിയിട്ടുള്ളൂ. ലാസ്റ്റ്
വക്കീലെ, ഇതിനിടയിൽ ഒരു രസകരമായ കാര്യം, ഈ മീഡിയാസിനെ റെഫർ ചെയ്തുകൊണ്ട് ഒരു ഒരു രീതിയിൽ കോടതിയിൽ മെഹനാസിന്റെ അഭിഭാഷകൻ പോകുന്നുണ്ടായി.
അല്ല, ഒരിക്കലും അതെ അതെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, അത് കോടതിയിൽ പറഞ്ഞു, പല ചാനൽസും കാര്യങ്ങളും എല്ലാം എന്നെ അതെ തീർച്ചയായിട്ടും അതെ അല്ല, അവർ വ്യക്തമായി പറഞ്ഞു.
ഈ പല ചാനൽസ് എന്ന് പറയുമ്പോൾ എന്നെ ഉദ്ദേശിച്ചാണ് അവർ പറഞ്ഞത്.
അത് ഒരിക്കൽ കോടതിയിൽ ലാസ്റ്റ് ടൈം ഹിയറിംഗിൽ ഞാനുണ്ടായിരുന്നു. അതിൽ public kerala വ്യക്തമായി അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കോടതി അപ്പം തന്നെ പറഞ്ഞു, നിങ്ങൾ ബെയിൽ ആപ്ലിക്കേഷൻ്റെ കാര്യത്തിൽ ഈ സംഭവം നിങ്ങളെ ബാധിക്കുന്നില്ല, അത് വേറെ കാര്യമാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തുണ്ടെങ്കിൽ ഡിഫാമേഷൻ നിങ്ങൾക്ക് വേറെ കേസ് ഫയൽ ചെയ്യാം, ബെയിൽ ആപ്ലിക്കേഷനെ ബാധിക്കുന്നില്ലല്ലോ. അത് അത് ശരിക്കും
അതായത് ഞാൻ ആ ചിത്രം നമ്മളെ പ്രേക്ഷകർക്ക് കൊടുത്തോട്ടെ. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തി എന്നുള്ളതിന്റെ പേരിൽ ഈ ഹൈക്കോടതിയിൽ കൊടുത്തപ്പോൾ അത് കോടതി വളരെ വ്യക്തമായിട്ട് എനിക്കെതിരെ ഹൈക്കോടതിയിൽ ഒരു നീക്കം നടത്തി. പക്ഷെ കോടതി അത് വളരെ വ്യക്തമായി കാണുകയും അത് മാധ്യമത്തിന്റെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അതിന് നിങ്ങൾ വേറെ വഴി നോക്കിക്കോളൂ, ഇപ്പോൾ കേസിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും
അങ്ങനെ പറഞ്ഞു. പക്ഷെ അത് കൂടാതെ എനിക്കെതിരെ നിരവധി പരാതികൾ കൊടുത്തു വക്കീലെ. ഒന്നൊന്നുമല്ല, നമ്മുടെ കലക്ടറേറ്റിൽ കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. ഒരൊറ്റ കാര്യത്തിന്റെ പേരില്ല, ഈ കേസിൽ ഞാൻ ഇടപെട്ടു എന്നതിന്റെ പേരിൽ മാത്രമായിട്ട് നിരവധി ഇടങ്ങളിൽ പരാതി. വക്കീലെ, ഈ പരാതിയിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ പരാതിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. സെവറൽ ഗേൾസ് എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നിരവധി പെൺകുട്ടികളെ ഞാൻ പീഡിപ്പിച്ചു എന്നാണ് ഒരു പരാതിയിൽ ഈ വക്കീൽ ചിലപ്പോൾ ഡോക്യുമെന്റ്.
ഞാൻ വായിച്ചു ഞാൻ വായിച്ചു അല്ല, അത് കോടതി ഒന്നും ജസ്റ്റ് നോക്കിയിട്ടേ ഇല്ല, അതിലേക്കൊന്നും കോടതി പോയിട്ടേ ഇല്ല.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, വളരെ ഗുരു
കോടതി സഫീഷ്യൻ്റ് ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ബെയിൽ തരാൻ സഫീഷ്യൻ്റ് ആയിട്ട് എന്തെങ്കിലും ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞോളൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല ഞാൻ ചോദിക്കുന്നത് വക്കീലെ, ഇങ്ങനെയൊക്കെ പച്ചക്കള്ളം പറഞ്ഞ് നമ്മളെയൊക്കെ ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ ഏതെങ്കിലും ഒരു പീഡന കേസ് വേണ്ടേ? പറയാൻ ലീഗലി ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഈ സബ്മിറ്റ് ചെയ്ത വക്കീലിനെങ്കിലും ഒരു ബോധം വേണ്ടേ?
അല്ല, കോടതിക്ക് അതറിയാം. കോടതിയിൽ നമ്മളൊരു അലിഗേഷൻ പറയുന്ന സമയത്ത് കോടതിക്ക് ആവശ്യം സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ആണ്.
എവിഡൻസ് ആണ്.
ഒന്നെങ്കിൽ നമ്മൾ ഇന്ന ക്രൈം നമ്പർ പ്രകാരം രജിസ്റ്റർ ചെയ്ത ഇന്ന പോലീസ് സ്റ്റേഷൻ ഇന്ന കേസ് നമ്പർ, കോടതി അതേ മൈൻഡ് ചെയ്യുള്ളൂ.
പോലീസ് സ്റ്റേഷൻ കേസ് വേണ്ടി
അലിഗേഷൻസ് കോടതിയിലെ കാര്യമൊന്നുമില്ല.
ഇല്ല, ഇന്നേ വരെ ഒരു പരാതി പോലും ഇല്ല. അങ്ങനെ ആ ഒരു പരാതി പോലും ഇല്ലാതെയാണ് എൻ്റെ പേരെടുത്ത് പറഞ്ഞത്.
അല്ല
അപ്പൊ ഇവരുടെയൊക്കെ ഒരു വിചാരം എന്ന് പറഞ്ഞെങ്കിൽ വക്കീലെ, ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് മുന്നിൽ നിർത്തിയിട്ട് ദാ ഇവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുരുഷന്മാരൊക്കെ പൊതുവെ തളർന്നു പോകും. യഥാർത്ഥ ഫാക്ട് കഥയിൽ തളർന്നു പോകണം.
അല്ല ഈ കേസിൽ ഇപ്പോഴും നമ്മൾ മെഹനാസ് അങ്ങനെ ചെയ്തു അവൾ ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹാങ്ങിങ് തന്നെയാണ്.
അതെ
പക്ഷെ ഹാങ്ങിങ് അത് പല രീതിയിലാവാം.
അതെ
കാരണം എന്ന് വെച്ചാൽ നമുക്കതിൽ നമുക്കതിലേക്ക് കയറി ചെല്ലാനൊരു സ്റ്റെപ്പായി ഈ ഒരു സ്റ്റാർട്ടിങ് ഇട്ടത് കൊണ്ട്.
അതെ.
പക്ഷെ മെഹനാസ് അത് ചെയ്തു എന്ന് നമുക്കിപ്പോഴും ഇല്ല. അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഇനിയും നടക്കുന്നുണ്ട്. ഇപ്പോഴും സംശയത്തിൻ്റെ ഒരു ദൃഷ്ടി നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. അയാളൊരു പ്രതിയായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. കേസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സോളിഡായിട്ടുള്ള ഒരുപാട് എവിഡൻസ് കളക്ട് ചെയ്യാനുണ്ട്, സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഒരുപാട് പേരുടെ എവിഡൻസ് എടുക്കാനുണ്ട്, ഹിയറിംഗ് ഉണ്ട്, എഫ് I R register ചെയ്ത ഒരു സീസർ മാസ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത്
പക്ഷെ പ്രാഥമിക ഘട്ടത്തിൽ കോടതിക്ക് ഇയാൾക്ക് ഇതിലെന്തോ പങ്കുണ്ട്
അല്ല, അയാൾക്ക് ആൻറ്റിസിപ്പേറ്ററിക്ക് അയാൾ എലിജിബിൾ അല്ല എന്ന് കോടതിക്ക് ബോധ്യമായി.
തോന്നി, ബോധ്യമായി. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്.
അതെ അതെ
അപ്പൊ എന്തായാലും നമ്മുടെ കൂടെ ഇപ്പോൾ ചേർന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഹൈക്കോടതിയിലും മറ്റുള്ള കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട് എങ്കിൽ നല്ലൊരു തുക ചിലവായിട്ട് വരും. അപ്പോൾ ശ്രീ റഫ്താസ് സാറിനെ ഞാൻ റഫ്താസ് സാറെന്ന് വിളിക്കുന്നില്ല, സൗഹൃദ വലയത്തിൽ തന്നെ ഞാൻ പറയുന്നു, വക്കീലിനോട് ഞാൻ അങ്ങനെയാണല്ലോ വിളിക്കല്, വക്കീലിനോട് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് വക്കീലെ ഇങ്ങനെയൊരു ഒരു ഇഷ്ടം ഈ കേസിനോട് തോന്നാനുള്ള കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഉപ്പയും ഉമ്മയും അവരെ കാണുമ്പോൾ തന്നെ എനിക്കവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നി, അതിലൂടെയാണ് ബാബു വഴി ഇദ്ദേഹം ഈ കേസിൻ്റെ ഭാഗമാകുന്നത്.
അതെ അതെ
കൃത്യമായി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏത് പാതിരാത്രിക്ക് വിളിച്ചു കഴിഞ്ഞാലും ആ എന്താ ഈ ഖാദറെ എന്ന് വളരെ വ്യക്തമായി ചോദിക്കുകയും ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്, ഇനിയും ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കോഴിക്കോട് കോർട്ടിലല്ലേ, കോഴിക്കോട് കോർട്ടിൽ ഇന്ന് ഇവിടെയും വക്കാല കൊടുത്തു വക്കാലത്ത് കൊടുത്തു. ഹൈക്കോടതിക്ക് പുറമെ ഇവിടെയും വക്കാലത്ത് കൊടുത്തിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങൾ ആരും പറഞ്ഞു ചെയ്യുന്നതൊന്നല്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം, അതോടൊപ്പം തന്നെ കുടുംബം എല്ലാ രീതിയിലുള്ള പരിപൂർണ പിന്തുണ റഫ്താസ് വക്കീലിന് കൊടുക്കുകയും അതൊരു വലിയ മാറ്റമാണ്. ഒരുപാട് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്, എനിക്കറിയാം പ്രാദേശിക തലത്തിലൊക്കെ അത്യാവശ്യം ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ആ തിരക്കുകൾക്കിടയിൽ നിന്നും ഇങ്ങനെ ഒരു കേസെടുത്ത് ഇത് വളരെ അധികം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഒരു വക്കീൽ എന്ന രീതിയിൽ പൈസക്ക് വേണ്ടിയിട്ട് മാത്രമല്ല സാമൂഹിക പ്രതിബദ്ധതയും കൂടിയുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ മുഖം നോക്കിയിട്ട് കേരളത്തിലെ എല്ലാ അഭിഭാഷകന്മാർക്കും കേരളത്തിലെ എല്ലാ അഭിഭാഷകന്മാർക്കും അഡ്വക്കേറ്റ് റഫ്താസ് ഒരു വലിയ പാഠമാണ്, ഒരു വലിയ നന്മയുടെ മുഖമാണ്. ഒരുപാട് ഒരുപാട് ഞാൻ നിങ്ങളെ നിർത്തിയിട്ട് നിങ്ങളെ പൊക്കിയടിക്കുകയല്ല, പക്ഷെ നിങ്ങൾ നിങ്ങൾ
അതെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മരിച്ചുപോയ ഒരാളുടെ ശബ്ദമായിട്ട് എനിക്ക് മാറാനും അവരിലൂടെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും. ശരിക്കും സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ കയ്യിൽ ഒന്നുമില്ല. ഇപ്പോൾ അവസാനത്ത് അവളുടെ ശബ്ദം പോലും പുറത്തു വന്നു.
അതെ
പുറത്തു വന്നിട്ട് ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും ഏതൊരു വക്കീല് ആർക്കായാലും ആ കേസിനോട് വല്ലാത്തൊരു തോന്നും. കാരണം അവൾ ഭർത്താവിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ അടിക്കുന്നത്? ഒരാണ് എന്നെ അടിക്കുന്ന പോലെയല്ലേ നിങ്ങൾ എന്നെ അടിക്കുന്നത്? നിങ്ങൾ എൻ്റെ തല കഴുത്ത് കട്ടിലിനെ കൊണ്ടിട്ട് ഇടിച്ചു, എനിക്ക് എത്രമാത്രം വേദനയുണ്ടായി, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളല്ലേ ഉത്തരവാദി.
ഇടിക്കുക
ശരിക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അയാൾക്ക്. എന്നിട്ടും അയാളെ എന്തിനങ്ങനെ ചെയ്തു എന്നുള്ളത് വലിയൊരു കൺഫ്യൂഷൻ തന്നെയാണ്.
അല്ലേ?
ഒരു വല്ലാത്തൊരു ക്രൂരത നിലനിൽക്കുന്നുണ്ട്.
അതെ, ഇതെല്ലാം
എന്തായാലും തൻ്റെ ഭാര്യ തനിക്കെതിരെ ഇന്നേ വരെ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന മെഹനാസിന്റെ ഭാഗം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാലം നിലനിന്നു, ഒരുപാട് മാസങ്ങളോളം. പക്ഷെ അതൊക്കെ നമുക്ക് പൊളിക്കാൻ വേണ്ടി പറ്റി. ഇപ്പോഴും ആ വീഡിയോ തെളിവുകളടക്കം നമുക്ക് തരുന്നില്ല. കാരണം വക്കീലിന് വേണമെങ്കിൽ തരാം, പക്ഷെ വക്കീൽ അത് പറയുന്നു കോടതിയിൽ കൊടുക്കേണ്ടതായതുകൊണ്ട് ഒരിക്കലും തരാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് വക്കീൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എവിഡൻസ് അടക്കമുണ്ട്, അത് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും വളരെ കൃത്യമായ തെളിവുകളോട് കൂടിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ, ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി എന്ന് പറയുന്നത് ഈ കേസിന്റെ പ്രാഥമിക ഘട്ടമാണ്, അതല്ലാതെ അതൊരു പരിപൂർണ നീതിയൊന്നുമല്ല. അയാൾ നിലവിൽ ജാമ്യത്തിന് അർഹനല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് കോടതി ചെയ്തു. ഇനി അങ്ങോട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ ഇനിയും കോടതിയിൽ അരങ്ങേറാനുണ്ട്, വിചാരണയുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ വർഷങ്ങൾ നീണ്ടു നിന്നേക്കാം.
തീർച്ചയായും
പക്ഷെ ആ സമയം വരെ താങ്കൾ കുടുംബത്തോടൊപ്പം ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ നെക്സ്റ്റ് മന്ത് ചിലപ്പം ആ സ്ഥലം ഒന്ന് കാണേണ്ടി വരും.
ദുബായിക്ക് പോകും.
അതെ, ആ സ്ഥലം സിസ്റ്റർ മാസ്റ്റർ ഞാൻ ഡിവൈസ് പി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതായത് ഈ പറയുന്ന സംഭവം നടന്ന ദുബായിലെ ഫ്ലാറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ നിങ്ങൾ ദുബായിലേക്ക് പോവാണ്,
കാരണം അവർ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നുണ്ട്, പ്രോസിക്യൂട്ടർ തന്നെ ആ കാര്യങ്ങളെല്ലാം മൂവ് ചെയ്യുന്നുണ്ട്.
മൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും വളരെ വ്യക്തമായ നീക്കങ്ങൾ നടക്കുകയാണ്. ഒടുവിൽ അവസാനം റിഫയുടെ ആ ഫ്ലാറ്റ് ഫ്ലാറ്റ് തേടി അഭിഭാഷക സംഘവും പോലീസും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ പോലീസിന് ആവശ്യം വന്നെങ്കിലോ അല്ലെ.
തീർച്ചയായിട്ടും
എന്തായാലും ദുബായിലേക്ക് പോകാനുള്ള സാധ്യതകൾ കാണുകയാണ്. വളരെ പ്രമാദമായ കേസാണ്. ദുബായിൽ വെച്ച് നടക്കുന്ന നടന്ന വിഷയത്തിൽ Kerala police F I R എടുക്കുന്നു. Kakkur police F I R തയ്യാറാക്കി വ്യക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. വ്യക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ചില തെളിവുകൾ പോലീസിന്റെ പക്കൽ ലഭിക്കുന്നു. വളരെ ക്ലിയർ ആയിട്ടുള്ള നീക്കങ്ങൾ ഹൈക്കോടതിയിൽ വെച്ച് നടക്കുന്നു. ഹൈക്കോടതിയിലെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ബെച്ചു കുര്യൻ, ജസ്റ്റിസ് ബെച്ചു കുര്യൻ വളരെ വ്യക്തമായി പറയുന്നു, ഈ പറയുന്ന മെഹനാസ് ജാമ്യത്തിന്, മുൻകൂർ ജാമ്യത്തിന് അർഹനല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് അയാളുടെ ജാമ്യാപേക്ഷ ഡിസ്മിസ് ചെയ്യുന്നു. റിഫ കേസിന്റെ ആദ്യഘട്ടം ജാമ്യാപേക്ഷ തള്ളുന്നതിലൂടെ കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള തെളിവുകളുടെ, വളരെ ക്ലിയറായ സാക്ഷികളുടെ, വളരെ ക്ലിയർ ആയിട്ടുള്ള വിസ്ത എന്താ പറയുന്ന നീണ്ട വിചാരണകളുടെ ഒരു സമയം സമയം പരിധികൾ തന്നെയാണ് ഇനി നമുക്ക് മുന്നിൽ കടന്നു വരാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നീതി ഉണ്ടാവട്ടെ, റിഫയുടെ കുടുംബത്തിന് നീതി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേരളത്തിലെ ഈ നന്മ നിറഞ്ഞ അഭിഭാഷകന്, ഈ നന്മ നിറഞ്ഞ മനസ്സുള്ള എല്ലാ രീതിയിലും ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച അഡ്വക്കേറ്റ് റഫ്താസിന് ഇതാ ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ റിഫയെ സ്നേഹിക്കുന്ന എല്ലാവരും അഡ്വക്കേറ്റ് റഫ്താസിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് ഒരുപാട് ഈ മനുഷ്യൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം സിറ്റിങ്ങിന് അമ്പതിനായിരവും മറ്റുള്ള പൈസയൊക്കെയാണ് പലപ്പോഴും അഭിഭാഷകർ വാങ്ങാറുള്ളത്. എന്നാലും അക്കൂട്ടത്തിൽ ഒരുപാട് നല്ല അഭിഭാഷകരുണ്ട് അല്ലേ? പക്ഷേ ഇദ്ദേഹം അതൊന്നും ചോദിച്ചില്ല. വരുന്ന ട്രാവൽ അടക്കം, വാഹന ചിലവടക്കം, ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ പൈസയടക്കം കൊടുക്കുന്നത് ഈ പറയപ്പെടുന്ന വ്യക്തിയാണ്. അത് ഒരു നന്മയാണ്, അതൊരു വലിയ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് പറയുന്നു, അഡ്വക്കേറ്റ് റഫ്താസിന് എല്ലാ രീതിയിലുള്ള പിന്തുണ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karipodi, public Kerala.